ഹായ് സൂത്ര ഇതെന്താ അച്ഛൻ തന്നതാ ഉടുപ്പെന്ന പേര് അടുപ്പോ അടുപ്പല്ല ഉടുപ്പ് മനുഷ്യരുടെ നാട്ടിൽ നിന്ന് അച്ഛന് കിട്ടിയതാ ഇതെന്തിനാ മനുഷ്യർ ഉടുപ്പിട്ടാ നടക്കുക ഉടുപ്പിട്ടോ അതെ എവിടെയെങ്കിലും പോകുമ്പോൾ മനുഷ്യർ ഉടുപ്പിടും മലയിൽ പോകുമ്പോഴും ഉടുപ്പിടുമോ ഇടും പുഴയിൽ പോകുമ്പോഴും ഉടുപ്പിടുമോ ഇടും ഇടും ഹിഹി ഈ മനുഷ്യരുടെ ഓരോ കാര്യങ്ങളെ ഞാൻ ഉടുപ്പിടട്ടെ സൂത്ര ഇട്ടോ ഞാൻ അഴിച്ചു തരാം ഇട്ടോ ഏയ് നീ എങ്ങോട്ടാ പോകുന്നത് പുഴയിലേക്കാ ഹിഹി ഏ ഉടുപ്പ് എവിടെ ഉടുപ്പ് ഇട്ടു പുഴയിൽ പോകുമ്പോൾ ഉടുപ്പിടണ്ടേ ഞാൻ ഉടുപ്പ് ഇട്ടല്ലോ.